നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലൂലെസ്സായി പോകുന്ന Rohit Sharma ഇന്നലത്തെ കളിയിൽ അദ്ദേഹം പുറത്താകുന്നത് വരുൺ ചക്രവർത്തിയുടെ പന്തിലാണ്. ഒരു ഫുൾ ലെങ്ത് ഡെലിവറി പാഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അത് നീയിലേക്ക് വന്ന് എക്രോസ് the line കളിക്കാൻ വേണ്ടി ശ്രമിച്ചു, ടോപ്പ് എഡ്ജ് കൊണ്ട് ഉയർന്നു. അങ്ങനെയാണ് രോഹിത് പുറത്താകുന്നത്. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തൊരു ഇന്നിങ്സ്, അതും ഒരു ഭാഗത്ത് Ishan Kishan തട്ടുപൊളിപ്പൻ തുടക്കം ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ കളിച്ച് പുറത്താവുന്ന. ടീമിന്റെ തോൽവിയിൽ എന്തായാലും രോഹിത്തിന് ഇന്നലെ വലിയ പങ്കുണ്ട്. ഇരുപത്തിനാല് പന്തിൽ നിന്ന് ഒരു ഫോറും ഒരു സിക്സറും അടക്കം എഴുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ കളിച്ച് അദ്ദേഹം പത്തൊമ്പത് റൺസ് മാത്രമാണ് ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ മടങ്ങിപ്പോയത്. രോഹിത്തിന്റെ പുറത്താകൽ അക്രോസ് the line കളിച്ച് ടോപ്പ് എഡ്ജ് കൊണ്ട് ബലൂൺ ചെയ്ത പന്ത് ക്യാച്ചായി പുറത്തായത്, അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണ്. വെറുതെ അങ്ങ് ലഭിച്ച വിക്കറ്റല്ല, താനത് പ്ലാൻ ചെയ്ത് നേടിയതാണ് എന്ന് വരുൺ ചക്രവർത്തി കളിക്ക് ശേഷം പറയുകയുണ്ടായി. പ്ലെയർ ഓഫ് the match അദ്ദേഹമായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞത്, രോഹിത് ഭായിയുടെ വിക്കറ്റ് എനിക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ മെറ്റിക്കുലസ്ലി അതിനു വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു, വളരെ പ്രിസൈസ്ലി എല്ലാ ഡീറ്റെയിൽസും നോക്കി പ്ലാൻ ചെയ്തിരുന്നു. ആ പ്ലാൻ വർക്കാവുകയും ചെയ്തു. പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ കൊണ്ട് എക്രോസ് the line hit ചെയ്യിക്കുക, ത്രൂ the line അല്ല, എക്രോസ് the line അദ്ദേഹത്തെ കൊണ്ട് കളിപ്പിക്കുക എന്നുള്ളതായിരുന്നു പ്ലാന്. ഈ പ്ലാന് ഞാനും നരേനും ചേർന്ന് സംസാരിച്ചിട്ടുണ്ട്. ടാക്ടിക്കലി ഞങ്ങൾ വ്യത്യസ്തമായിരിക്കും, പക്ഷെ ടെക്നിക്കലി ഞങ്ങൾ സിമിലർ ആണ്, ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. സോ ഞങ്ങളിപ്പോൾ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നു, ഞങ്ങൾ കൂടുതൽ ഇമ്പ്രൂവ് ആയി വരികയാണ്. ഏതാണ്ട് സെയിം ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിക്കറ്റ് ഇനീഷ്യലി ഫ്ലാറ്റ് ആയിരുന്നു, മിസ് ഹിറ്റുകൾ പോലും സിക്സറിലേക്ക് പോകുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരേപോലെ തന്നെ ഞങ്ങൾ ബൗൾ ചെയ്തു, അതിൻ്റെ ഒരു റിസൾട്ട് വരികയും ചെയ്തു എന്നാണ് വരുൺ ചക്രവർത്തി പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ രോഹിത്തിനെ കൃത്യമായി പഠിച്ച് അദ്ദേഹത്തിനെതിരെ പ്ലാൻ ഇട്ടു, ആ പ്ലാൻ എങ്ങനെ നടപ്പാക്കി, അതാണ് ഇന്നലെ സംഭവിച്ചത്. രോഹിത് ശരിക്കും ഇന്നലെ സ്പിന്നേഴ്സിനെതിരെ ഒരു തരത്തിലും അദ്ദേഹത്തിന് ടൈമിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ഫൈനൽ റിസൾട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു സ്ട്രഗിളിംഗ് ഇന്നിങ്സും ഈ രൂപത്തിൽ പുറത്താകുന്നതും. പ്ലാൻ ചെയ്ത് വീഴ്ത്തി രോഹിത്തിനെ എന്നതിന്റെ വരുൺ ചക്രവർത്തി തുറന്നു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.